Hello, good morning, welcome back to Kaathus P S C Bullet. പൊതുജനാരോഗ്യം എന്നുള്ളൊരു ഏരിയയിൽ നമ്മൾ ഫസ്റ്റ് എയ്ഡിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. പ്രഥമ ശുശ്രൂഷയാണ്. ഓക്കെ, ഒരാൾക്ക് അപകടം സംഭവിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവൻ നിലനിർത്താനും അപകടത്തിന്റെ പ്രത്യാഘാതം കുറയാനും ഏറ്റവും ആദ്യം നൽകുന്ന ചികിത്സയാണ് പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത്. ഓക്കെ, എന്തിനാണ് നമ്മൾ ഫസ്റ്റ് എയ്ഡ് ചെയ്യുന്നത്? ഒരാൾ ഒരു അപകടം സംഭവിച്ച് കിടക്കുകയാണ്, ആ വ്യക്തിയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി, അതുപോലെ തന്നെ ആ അപകടത്തിന്റെ പ്രത്യാഘാതം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നൽകുന്ന ചികിത്സയാണ് പ്രഥമ ശുശ്രൂഷ അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. ഓക്കെ, പരിക്ക് അല്ലെങ്കിൽ അസുഖം ബാധിച്ച വ്യക്തിക്ക് പ്രാഥമിക ചികിത്സയും പിന്തുണയും നൽകുന്നതാണ് പ്രഥമ ശുശ്രൂഷ. പ്രഥമ ശുശ്രൂഷയുടെ ചിഹ്നം ഒന്ന് ശ്രദ്ധിക്കുക. പച്ച പശ്ചാത്തലത്തിലുള്ള വെള്ള ക്രോസ് ആണ്. പച്ച പശ്ചാത്തലത്തിലെ ഒരു വെള്ള ക്രോസ്, അതാണ് പ്രഥമ ശുശ്രൂഷയുടെ ചിഹ്നം എന്ന് പറയുന്നത്. പ്രഥമ ശുശ്രൂഷ ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബറിലെ രണ്ടാം ശനിയാഴ്ചയാണ്. സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ് നമ്മൾ പ്രഥമ ശുശ്രൂഷ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി പ്രഥമ ശുശ്രൂഷയുടെ തത്വങ്ങളിലേക്ക് കടക്കാം. ജീവൻ സംരക്ഷിക്കുക, കൂടുതൽ അപകടത്തിൽ നിന്നും വ്യക്തിയെ സംരക്ഷിക്കുക, വേദന കുറയ്ക്കുക, പരിക്ക് അല്ലെങ്കിൽ രോഗം വഷളാകുന്നത് തടയുക, വളരെ പെട്ടെന്നും ശാന്തതയോടും കൂടി പ്രവർത്തിക്കുക, അത്യാഹിതമുണ്ടായ വ്യക്തിയോടൊപ്പം നിൽക്കുക, അത്യാഹിതമുണ്ടായ ഉണ്ടായ വ്യക്തിയെ ധൃതിയിലും സങ്കടത്തോടും കൈകാര്യം ചെയ്യരുത്. ഇതൊക്കെയാണ് അതിന്റെ തത്വങ്ങൾ. ചോദിക്കാൻ ചാൻസ് ഉണ്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലൊക്കെ. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ജീവൻ രക്ഷിക്കണം അല്ലെ? കൂടുതൽ അപകടത്തിൽ നിന്നും ആ വ്യക്തിയെ സംരക്ഷിക്കണം, അദ്ദേഹത്തിന്റെ വേദന വേദന ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കണം, പരിക്ക് അല്ലെങ്കിൽ രോഗം വഷളാകുന്നത് തടയണം, വളരെ പെട്ടെന്നും ശാന്തതയോടും കൂടി പ്രവർത്തിക്കണം, അത്യാഹിതമുണ്ടായ വ്യക്തിയോടൊപ്പം തന്നെ നിൽക്കുക, അതുപോലെ തന്നെ പെട്ടെന്ന് ധൃതിയോടും അതുപോലെ സങ്കടത്തോടും ഭയങ്കര ടെൻഷൻ അടുപ്പിച്ചും അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് പ്രഥമ ശുശ്രൂഷയുടെ തത്വങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ ഉപകരണങ്ങളും സാമഗ്രികളും ലഭ്യമാക്കുകയും പ്രഥമ ശുശ്രൂഷ സേവനങ്ങൾ നൽകുന്നതിന് വ്യവസ്ഥാപിതമായി ക്രമീകരിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ് പ്രഥമ ശുശ്രൂഷ മുറി. അപ്പൊ ഈ പ്രഥമ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു മുറിയൊക്കെ ഉണ്ടാവും. അതെന്താ വെച്ചാൽ ഉപകരണങ്ങൾ സാമഗ്രികളൊക്കെ ലഭ്യമാക്കുകയും അതുപോലെ തന്നെ പ്രഥമ ശുശ്രൂഷയുടെ സേവനങ്ങൾ നൽകാൻ വേണ്ടി വ്യവസ്ഥാപിതമായി ക്രമീകരിക്കുകയും ചെയ്യുന്ന സ്ഥലമാണിത്. ഓക്കെ, ജസ്റ്റ് അറിഞ്ഞാൽ മതി. ഓക്കെ, അടിസ്ഥാന പ്രഥമ ശുശ്രൂഷ കിറ്റ് എന്ന് പറയുമ്പോൾ രക്തസ്രാവം, അസ്ഥി ഒടിവുകൾ, പൊള്ളൽ എന്നിവയിൽ പ്രഥമ ശുശ്രൂഷ നൽകുന്നതിന് പ്രധാനമായും സഹായകമാകുന്നതാണ് പ്രഥമ ശുശ്രൂഷ കിറ്റിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ. ഓക്കെ, നമ്മൾ അറിയാലേ, ഒടിച്ചിലായിരിക്കാം, അതുപോലെ രക്തസ്രാവം അല്ലെ മുറിവുകളായിരിക്കാം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ സഹായകമാകുന്ന തരത്തിലുള്ള കാര്യങ്ങളാവണം പ്രഥമ ശുശ്രൂഷയുടെ കിറ്റിൽ ഉണ്ടായിരിക്കേണ്ടത്. ഇനി ഒരു അടിസ്ഥാന പ്രഥമ ശുശ്രൂഷ കിറ്റിൽ അടങ്ങിയിരിക്കേണ്ട വസ്തുക്കൾ ചോദിച്ചാൽ വ്യത്യസ്ത വലിപ്പത്തിലും ആകൃതിയിലുമുള്ള പ്ലാസ്റ്ററുകൾ, അതുപോലെ തന്നെ ചെറുതും ഇടത്തരവും വലുതുമായിട്ടുള്ള അണുവിമുക്ത ഡ്രസ്സിങ്, ത്രികോണ bandage, rolled bandage, safety pin, അണുവിമുക്തമായ ഡിസ്പോസിബിൾ കയ്യുറകൾ, അതുപോലെ തന്നെ കത്രിക, ഒട്ടിക്കുന്ന ടേപ്പ്, തെർമോമീറ്റർ, പ്രാണികളുടെ കടിക്കും കുത്തുകൾക്കൊക്കെയുള്ള ക്രീം അല്ലെങ്കിൽ സ്പ്രേ സാധനങ്ങൾ. ഇനി ആന്റിസെപ്റ്റിക് ആയിട്ടുള്ള ഒരു ക്രീം വേണം, പാരസെറ്റമോൾ, ആസ്പിരിൻ, ഇല്ലെങ്കിൽ ഇബുപ്രോഫെൻ പോലുള്ള വേദന സംഹാരികൾ അല്ലെ. നമ്മുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ വേദന സംഹാരികൾ വേണം, കത്രിക വേണം, കോട്ടൺ വേണം. അതൊക്കെ ഒന്ന് ജസ്റ്റ് ആലോചിച്ചാൽ കിട്ടാവുന്നതുള്ളൂ. പിന്നെ ചുമക്കുള്ള മരുന്ന്, ആന്റി ഹിസ്റ്റാമിൻ ക്രീം അല്ലെങ്കിൽ ഗുളികകൾ, മുറിവുകൾ വൃത്തിയാക്കാനുള്ള വെള്ളം, I wash, I Bath, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഓക്കെ, ഇനി പ്രഥമ ശുശ്രൂഷ കിറ്റിനൊപ്പം ഒരു അടിസ്ഥാന പ്രഥമ ശുശ്രൂഷ മാനുവൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഇൻസ്ട്രക്ഷൻസ് ബുക്ക്ലെറ്റും കൂടി സൂക്ഷിക്കണം. ഓക്കെ, അതായത് നമ്മൾ പ്രഥമ ശുശ്രൂഷയുടെ കിറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഫസ്റ്റ് എയ്ഡിന് ഒരു കിറ്റ് ഉണ്ടാവും, അതോടൊപ്പം തന്നെ ഒരു അടിസ്ഥാന പ്രഥമ ശുശ്രൂഷ മാനുവൽ അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബുക്ക്ലെറ്റും കൂടി സൂക്ഷിക്കണം. ഇനി മരുന്നുകൾ അവയുടെ ഉപയോഗ തീയതികൾക്കുള്ളിലുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക അല്ലെ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള മരുന്നുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി പുതിയതെടുത്ത് വെക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. ഈ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്ന് പറയുമ്പോൾ നോക്കൂ, പ്രധാനമായിട്ടും വേണ്ട കാര്യങ്ങളാണ് കത്രിക, പഞ്ഞി, soap, plaster, bandage, thermometer, antiseptic lotion cream. Okay, ഇനി വിവിധ അത്യാഹിതങ്ങൾക്കുള്ള പ്രഥമ ശുശ്രൂഷയെ കുറിച്ച് നമുക്ക് പഠിക്കാം. മുങ്ങല്. ഓക്കെ, വെള്ളത്തിൽ ഇപ്പോൾ ഒരാൾ മുങ്ങാഞ്ഞിരിക്കുക. വെള്ളത്തിൽ മുങ്ങിയ വ്യക്തിയെ പുറകുവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ തല ഒരു വശത്തേക്ക് ചെരിച്ച് കിടത്തുക. വെള്ളം പുറത്തു പോകാൻ പിന്നില് ആവർത്തിച്ച് അമർത്തുക. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ കൃത്രിമ ശ്വാസം നൽകുക. ഓക്കെ, കൃത്രിമ ശ്വാസം നൽകുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഒരാൾ മുങ്ങി പോവുകയാണെങ്കിൽ അയാളെ രക്ഷിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. കിട്ടിയല്ലോ. ഇനി കേരളത്തിലെ കുറച്ച് ഹെൽപ്പ് ലൈൻ നമ്പറുകളെ കുറിച്ച് പഠിക്കാം. ക്രൈം സ്റ്റോപ്പർ പത്ത് തൊണ്ണൂറാണ്, പിങ്ക് പോലീസ് പതിനഞ്ച് പതിനഞ്ച്, വെള്ളപ്പൊക്കം പത്ത് എഴുപത്, അതുപോലെ തന്നെ പത്ത് എഴുപത്തി ഏഴ്, ഹൈവേ പോലീസ് ആണെങ്കിൽ ഒമ്പത് എട്ട് നാല് ആറ് നൂറ് നൂറ്. ഓക്കെ, അതാണ് ഹൈവേ പോലീസിന്റെ. She taxi എൺപത്തഞ്ച് തൊണ്ണൂറ് പൂജ്യം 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 അഞ്ച് നാല് മൂന്ന്. ആന്റി റാഗിംഗ് ഹെൽപ്പ് ലൈൻ ആയിരത്തി എണ്ണൂറ് നൂറ്റൻപത് അമ്പത്തഞ്ച് ഇരുപത്തിരണ്ട്. ഇതൊന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല കേട്ടോ. പിങ്ക് പോലീസൊക്കെ ഒന്ന് വേണമെങ്കിൽ പഠിച്ചു വെച്ചോളൂ, പതിനഞ്ച് പതിനഞ്ചാണ്. ഓക്കെ, അത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചേക്കാം. പിന്നെ നമ്മൾ നമ്മുടെ ഇന്ത്യയിലെ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പൊ അത് വേണമെങ്കിൽ ഒന്നുകൂടി പറയാം. പോലീസ് നൂറാണ്, ഫയർഫോഴ്സ് നൂറ്റൊന്ന്, ആംബുലൻസ് നൂറ്റി രണ്ട് നൂറ്റെട്ട്, വനിതാ ഹെൽപ്പ് ലൈൻ ചോദിക്കുകയാണെങ്കിൽ പത്ത് തൊണ്ണൂറ്റൊന്ന് നൂറ്റി എൺപത്തൊന്ന്. അതുപോലെ തന്നെ ദേശീയ എമർജൻസി എന്ന രീതിയിൽ നമ്മൾ വിളിക്കുന്നത് നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലേക്കാണ്. റെയിൽവേ അപകട അടിയന്തര സേവനം പത്ത് എഴുപത്തിരണ്ട്, റോഡ് അപകടമാണെങ്കിൽ പത്ത് എഴുപത്തി മൂന്ന്, ദുരന്ത നിവാരണ സേന ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പത്ത് എഴുപത്തി എട്ടാണ്. പിന്നെ എയ്ഡ്സ് ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് തൊണ്ണൂറ്റേഴ്, child help line help line ചോദിച്ചിട്ടുണ്ട്, അത് പത്ത് തൊണ്ണൂറ്റെട്ടാണ്. L P G leak help line number ആണെങ്കിൽ പത്തൊമ്പത് പൂജ്യം ആറാണ്. ഓക്കെ, അപ്പൊ അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. Telephone number for emergency medical services E M S എന്നാണ് പറയുന്നത്. അപ്പൊ tele health help line number ചോദിക്കുകയാണെങ്കിൽ പത്ത് അമ്പത്തി ആറാണ്. ടെലി ഹെൽത്തിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണ്? പത്ത് അമ്പത്തി ആറാണ്. Disha, direct intervention system for health awareness, a project of Arogya Keralam. ഒരു ആരോഗ്യ കേരളത്തിന്റെ ഒരു പ്രൊജക്റ്റ് ആണ് ദിശ. ദിശയെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട് പണ്ട്. W W W dot Disha ആയിരത്തി അമ്പത്തി ആറ് ഡോട്ട് കോം ഇതാണ് അതിൻ്റെ ഒരു ഇമെയിൽ I D. പിന്നെ കെ ഇ എം പി എന്താ നോക്കാം. Kerala emergency medical service project ആണ്, നൂറ്റിയെട്ട്. ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് ജസ്റ്റ് അറിഞ്ഞു വെച്ചാൽ മതി. ഓക്കെ, അത്ര കാണാണ്ടൊന്നും പഠിക്കുന്നു വേണ്ട കേട്ടോ. ഇനി അടുത്ത് പറയുന്നത് C P R. C P R അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു മുങ്ങിയാൽ മുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അയാളെ എങ്ങനെ ചെയ്യണം, കൈകാര്യം ചെയ്യണം. ഇനി സി പി ആറിനെ കുറിച്ച് ഒരുപാട് തവണ ഒരുപാട് ചാൻസ് ഉണ്ട് കേട്ടോ ചോദിക്കാൻ. സി പി ആർ എന്ന് പറയുമ്പോൾ അതിന്റെ full form cardio pulmonary resuscitation എന്നാണ്. റിസസിറ്റേഷൻ. ഓക്കെ, അപകടമോ ഹൃദയാഘാതമോ വഴി ഒരു വ്യക്തിക്ക് ശ്വാസതടസ്സം നേരിട്ടാൽ വിവിധ ശരീരഭാഗങ്ങളിലേക്കുള്ള പ്രാണവായുവിന്റെ സഞ്ചാരം നിൽക്കും. ഇത് തടയാൻ വേണ്ടിയിട്ടാണ് സി പി ആർ ചെയ്യുക. അപ്പോൾ ഒരു അപകടം അല്ലെങ്കിൽ പെട്ടെന്നൊരു ഹാർട്ട് അറ്റാക്ക് വന്നു വിചാരിക്കുക. അപ്പോൾ പെട്ടെന്ന് എന്താണ് ശരീരഭാഗങ്ങളിലേക്കുള്ള ആ ബ്ലഡിന്റെ ആ ഒരു സർക്കുലേഷൻ ചിലപ്പോൾ നിലക്ക നിലയ്ക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സി പി ആർ കൊടുക്കേണ്ടത്. ഇനി അടുത്ത രോഗിയെ മലർത്തി കിടത്തുക. അപ്പൊ അതിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ രോഗിയെ ആദ്യം മലർത്തി കിടക്കുക, ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ നെഞ്ചിന്റെ നടുവിലുള്ള പരന്ന അസ്ഥി കണ്ടുപിടിക്കാം. നെഞ്ചിന്റെ നടുവിൽ നടുവിൽ നമുക്കൊരു പരന്ന അസ്ഥിയുണ്ട്. അപ്പൊ അതെവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക. ഇടത് കൈപ്പത്തി തുടങ്ങുന്ന ഭാഗം ഈ അസ്ഥിയുടെ മൂ മൂന്നിലൊരു ഭാഗത്ത് വെക്കുക. മറ്റേ കൈ ഇടത് കൈപ്പത്തിയുടെ മുകളിലായിട്ട് വെക്കുക. ഓക്കെ, അപ്പൊ രോഗി ആദ്യം മലർത്തി കിടത്തുക. നെഞ്ചിന്റെ നടുവിലുള്ള ആ പരന്ന അസ്ഥി എവിടെയാണോ അത് കണ്ടുപിടിക്കുക. ഇടത് കൈപ്പത്തി തുടങ്ങുന്ന ഭാഗം ഈ അസ്ഥിയുടെ മൂന്നിലൊരു ഭാഗത്ത് വെക്കുക. ഇനി മറ്റേ അസ്ഥി അല്ല സോറി മറ്റേ കൈ ഇടത് കൈപ്പത്തിയുടെ മുകളിലായിട്ട് വെക്കുക. ഇനി വിരലുകൾ വാരിയലുകൾ തൊടരുത്. നമ്മുടെ വിരലുകൾ ഒരിക്കലും വാരിയലുമേ ടച്ച് ആവരുത്. കൈകളുടെ സ്ഥാനം ഹൃദയത്തിന് മുകളിലാകണം. ഹൃദയത്തിന്റെ മുകളിലായിരിക്കണം കൈ വെക്കേണ്ടത്. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കൈമുട്ടുകൾ നിവർത്തിപ്പിടിച്ച് താഴേക്ക് ശക്തിയായിട്ട് അമർത്തുക. കൈമുട്ടുകൾ നിവർത്തി പിടിക്കുക. ഓക്കെ, ഇപ്പൊ വാരിയല് വിരലിലൊന്നും അമരാൻ പാടില്ല, വാരിയലിലൊക്കെ ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ കൈമുട്ടുകൾ നിവർത്തി പിടിക്കുക, താഴേക്ക് ശക്തമായിട്ട് അമർത്തുക. ഇനി വായിലൂടെ കൃത്രിമശ്വാസം വേണമെങ്കിൽ അതും നൽകുക. ഇതിനുശേഷം എത്രയും പെട്ടെന്ന് സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുക. അപ്പൊ ആദ്യം സി പി ആർ കൊടുക്കണം. ഓക്കെ, സി പി ആർ കൊടുത്ത് ഇപ്പൊ നമ്മൾ കുറേയധികം ഷോർട്ടുകളായാലും പലതിലും കണ്ടിട്ടുണ്ടാവൂലേ? അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് മുറി മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാമെന്ന് നോക്കാം. മുറിവുണ്ടായ എന്താണ്? മുറിവ് ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുക. ഒഴുകുന്ന വെള്ളത്തിൽ വേണം മുറിവ് കഴുകാൻ. അതുപോലെ ആവശ്യമില്ലാതെ മുറിവിൽ തൊടാണ്ടിരിക്കുക അല്ലേ? വീണ്ടും വല്ല അണുക്കളോ അങ്ങനെ എന്തൊക്കെ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ തൊടാണ്ടിരിക്കുക മുറിവിൽ. രക്തസ്രാവം ശമിപ്പിക്കുക. ആദ്യം നമ്മൾ ചെയ്യണത് ബ്ലഡ് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളാണ് ആലോചിക്കേണ്ടത്. മുറിവുള്ള ഭാഗത്ത് സമ്മർദ്ദം ചെലുത്തുക. ഇതുവഴി രക്തസ്രാ രക്തസ്രാവം കുറയ്ക്കാം. അപ്പൊ ഒരു സമ്മർദ്ദം ചെയ്യുമ്പോൾ നമുക്ക് അമർത്തി പിടിക്കുക, ഒരു ഐസ് വെച്ച് ഇങ്ങനെ അമർത്തി പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ രക്തസ്രാവം നിലയ്ക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ആദ്യം നമ്മൾ രക്തസ്രാവം നിലയ്ക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. രോഗാണുക്കളെ തടയാൻ വൃത്തിയുള്ള കോട്ടൺ അല്ലെങ്കിൽ ബാൻഡേജ്, അണുവിമുക്തമായ തുണി കൊണ്ടൊക്കെ മുറിവ് നന്നായി കെട്ടാം. ഓക്കെ, രോഗാണുക്കളെ തടയാൻ വേണ്ടിയിട്ട് ബാൻഡേജ് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ എന്താണ്, അണുവിമുക്തമായിട്ടുള്ള തുണിയോ എന്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ആ മുറിവ് കെട്ടാമെന്ന് പറയണം. ഓക്കെ, അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കാം.
ഇനി അടുത്ത് പൊള്ളലുണ്ടായാൽ എന്താ ചെയ്യണ്ടേ? അപ്പോൾ പൊള്ളലിനെ തന്നെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. ഒന്നാം ഡിഗ്രി, രണ്ടാം ഡിഗ്രി, മൂന്നാം ഡിഗ്രി, നാലാം ഡിഗ്രി എന്നിങ്ങനെ തരംതിരിക്കാവുന്നതാണ്. ത്വക്ക് ചുവന്ന് വരി വരികയാണെങ്കിൽ, നമ്മളിപ്പോൾ പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ ആ ഭാഗം ഒന്ന് ചുവപ്പ് കളറാവുകയാണെങ്കിൽ അതാണ് ഒന്നാം ഡിഗ്രി പൊള്ളൽ എന്ന് പറയുന്നത്. ഇനി ചർമ്മത്തിൽ കുമിളകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലേ, പോളയ്ക്കാറുണ്ട് അല്ലേ, അപ്പൊ അങ്ങനെ പോളകൾ വരികയാണെങ്കിൽ അത് രണ്ടാം ഡിഗ്രി പൊള്ളലായിട്ടാണ് കണക്കാക്കുന്നത്. ചർമ്മത്തിന്റെ ആന്തരിക ഭാഗങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മൂന്നാം ഡിഗ്രിയാണ്. അതുപോലെ തന്നെ ശരീരത്തിന്റെ കലകളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നാലാം ഡിഗ്രി പൊള്ളലായിട്ടാണ് കണക്കാക്കുക. ഓക്കെ, അപ്പോൾ ഒന്നാ ചുവന്നിട്ടുള്ളൂ വെച്ചാൽ അത് ഒന്നാം ഡിഗ്രി പൊള്ളൽ. രണ്ടാമത് എന്താ, കുമിളകളൊക്കെ വരികയാണെങ്കിൽ രണ്ടാം ഡിഗ്രിയാണ്. പിന്നെ ആന്തരിക ഭാഗങ്ങളെയൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം ഡിഗ്രി പൊള്ളലാണ്. ശരീരത്തിന്റെ കലകൾ, ടിഷ്യൂസിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നാലാം ഡിഗ്രി പൊള്ളലാണ്. പൊള്ളലുണ്ടായ വ്യക്തിക്ക് വ്യക്തിയെ കിടക്കുവാനായിട്ട് അനുവദിക്കുക. ആദ്യം പൊള്ളലുണ്ടായിട്ടുള്ള വ്യക്തിയെ ആദ്യം കിടക്കാനായിട്ട് അനുവദിക്കുക. അതുപോലെ തന്നെ വസ്ത്രത്തിൽ തീ പിടിച്ചാൽ വെള്ളം ഒഴിച്ച് തീ അണയ്ക്കുക, അല്ലെങ്കിൽ ചാക്കോ മറ്റോ കൊണ്ട് വ്യക്തിയെ മൂടുക. ഇപ്പോൾ പെട്ടെന്ന് വസ്ത്രത്തിലേക്ക് തീ പിടിക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക? നമ്മൾ ചാക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇത്തിരി കനമുള്ള എന്തെങ്കിലും വെച്ചിട്ട് മൂടുക, അല്ലെങ്കിൽ എന്താണ് ആളെ വെള്ളം ഒഴിച്ച് തീ അണയ്ക്കാനായിട്ട് ശ്രമിക്കുക. ചെറിയ പൊള്ളലേറ്റാൽ ഉടൻ തന്നെ തണുത്ത വെള്ളത്തിൽ കുറച്ച് മിനിറ്റ് കഴുകുക. പൊള്ളൽ പൊള്ളലേറ്റ ഭാഗത്തുള്ള ക്രീം, പ്രത്യേക ക്രീം ഉണ്ടല്ലോ പൊള്ളലിനൊക്കെ വേണ്ടിയിട്ട്, അത് പുരട്ടുക. അപ്പൊ ചെറിയ നമ്മുടെ എന്താണ് ചെറിയ പൊള്ളലുകളൊക്കെ ആണെങ്കിൽ എന്താണ് തണുത്ത വെള്ളത്തിൽ കുറച്ചു നേരം വെച്ചാൽ മതി. ഓക്കെ, പിന്നെ ആ ക്രീം പരട്ടുക. ഓക്കെ, ഇനി അടുത്ത് പാമ്പ് കടിയേറ്റാൽ ശ്രദ്ധിക്കുക കേട്ടോ. അണലി, റാറ്റിൽ സ്നേക്ക്, പിറ്റ് വൈപ്പർ എന്നിവയുടെ വിഷം പ്രധാനമായും ബാധിക്കുന്നത് രക്തപര്യന വ്യവസ്ഥയെയാണ്. പാമ്പ് കടി ഏൽക്കുകയാണെങ്കിൽ ഇപ്പോൾ അണലി, അതുപോലെ റാറ്റിൽ സ്നേക്ക്, പിറ്റ് വൈപ്പർ ഇവരുടെയൊക്കെ വിഷം ബാധിക്കുന്നത് രക്തപര്യന, അതായത് നമ്മുടെ രക്തപര്യന വ്യവസ്ഥ, ഹൃദയം അങ്ങനെയൊക്കെ ബാധിക്കുകയാണ് ചെയ്യുക. പിന്നെ ക്രൈറ്റുകൾ, മാമ്പകൾ, മിക്ക മൂർഖൻ പാമ്പുകൾ എന്നിവയുടെയൊക്കെ വിഷം നാഡീവ്യവസ്ഥേനെയാണ് ബാധിക്കുക. ക്രൈറ്റുകൾ, മാമ്പകൾ, അതുപോലെ മൂർഖൻ പാമ്പുകളുടെയൊക്കെ വിഷം എവിടേക്കാണ് ബാധിക്കുക? നമ്മുടെ നാഡീവ്യവസ്ഥേനെയാണ് ബാധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ, പാമ്പ് കടിയേറ്റ ഭാഗത്ത് ഒരു ജോഡി ചെറിയ മുറിവാണ് ഉണ്ടാവുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, ജസ്റ്റ് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പാമ്പ് കടിയേറ്റിട്ടുള്ള ഭാഗത്ത് ഒരു ജോഡി ചെറിയ മുറിവാണ് ഉണ്ടാവുക. കടിയേറ്റ ഭാഗം ചലിപ്പിക്കാതിരിക്കുക, ചലിപ്പിക്കാണ്ട് നോക്കുക എന്നാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ കടിയേറ്റ ഭാഗം ഹൃദയത്തിന്റെ ലെവലിനേക്കാൾ താഴ്ന്നിരിക്കുന്ന രീതിയിൽ വ്യക്തിയെ പൊസിഷൻ ചെയ്യുക. അപ്പൊ ഹൃദയത്തിന്റെ ലെവലിനേക്കാൾ പൊക്കി, കാലൊന്നും പൊക്കി വെക്കാണ്ട് ഹൃദയത്തിന്റെ ലെവലിനേക്കാൾ താഴെയാക്കിയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കാം. പാമ്പ് കടിച്ച ഭാഗത്ത് മുറിവുണ്ടാക്കി രക്തം കളയരുത്. ഇപ്പൊ ഓരോരുത്തരൊക്കെ പറയില്ല, അതിന് തൊട്ട് ആ ഭാഗത്ത് കുറച്ചും കൂടി ഒന്ന് എന്താണ് കീറിയിട്ട് ആ ബ്ലഡൊക്കെ കളഞ്ഞാൽ മതി എന്ന് വെറുതെ പറയണതാണ് കേട്ടോ. അങ്ങനൊന്നും ചെയ്യരുത്. പാമ്പ് കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാക്കി രക്തം കളയരുത്. ഇനി എത്രയും പെട്ടെന്ന് സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുക. ഓക്കെ, നന്നായിട്ട് കഴുകുക, ഒന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ ഹൃദയത്തിന്റെ മുകളിലേക്ക് കാല് വരുന്ന രീതിയിലൊന്നും ഇരുത്തരുത് ആളെ. പിന്നെന്താണ്, വലിയ മുറിവുണ്ടാക്കി ചെയ്യാനോ അതൊന്നും കാര്യമില്ല. ഓക്കെ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഒടിവുകളാണ്. ഒടിവുള്ള ഭാഗത്ത് നീരുണ്ടായിരിക്കും, ചലിപ്പിക്കാൻ പ്രയാസവും വേദനയും ഉണ്ടായിരിക്കും. അപ്പോൾ ഒടിഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ വീണു, അപ്പോൾ ഒടിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നീര് വരിക. ഓക്കെ, ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം നീര് വരികയാണ്. ഓക്കെ, അതുപോലെ തന്നെ ചലിപ്പി ഭയങ്കര വേദന ഉണ്ടായിരിക്കും. പിന്നെ ഒടിഞ്ഞ ഭാഗം നമ്മൾ അനക്കാതെ വെക്കുക. ഒടിഞ്ഞ ഭാഗം കയ്യിലാണെങ്കിൽ കയ്യിൽ സ്ലിങ് ഇടുക. ഇപ്പം എന്തെങ്കിലും ഒരു സ്ലിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, കൈ ഒടിഞ്ഞൊരു കഴുത്തിക്കൂടെ ഒരു സാധനം ഇടുന്നത്, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇടാം. ഓക്കെ, സ്ലിങ് ഇടാം. അതുപോലെ തന്നെ എന്തെങ്കിലും കണ്ണിൽ പതിച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കുക. ഇനി നമ്മുടെ കണ്ണിൽ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കണ്ണ് ശുദ്ധമായിട്ട് വെള്ളത്തിൽ കഴുകുക. ബോധക്ഷയം ഉണ്ടായാൽ ആ വ്യക്തിയെ കിടത്തിയ ശേഷം കാൽ ഉയർത്തി വെക്കണം. ഇറുകിയ വസ്ത്രങ്ങൾ അയച്ചിടുക. ശുദ്ധവായു ലഭ്യമാക്കുക. ഇനി ഒരാൾക്ക് ബോധക്ഷയമാണ് ഉണ്ടായത് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളെ എന്താണ് കിടത്തുക, എന്നിട്ട് കാലിൽ ഉയർത്തി വെക്കുക. പിന്നെ ഇറുകിയ വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അയച്ചിടുക, ശുദ്ധവായു ലഭ്യമാക്കുക ബോധക്ഷയം വന്നിട്ടുണ്ടെങ്കിൽ. ഇനി വിഷപദാർത്ഥങ്ങൾ വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ രോഗിയെ കഴിയാവുന്ന അത്ര ഉപ്പുവെള്ളം കുടിക്കാൻ പ്രേരിപ്പിക്കുക, ഛർദിക്ക് പ്രേരിപ്പിക്കുക. ഓക്കെ, ഇനി വിഷം കഴിച്ചു ഒരാൾ, അങ്ങനെയാണെങ്കിൽ കുറേയധികം ഉപ്പുവെള്ളം കൊടുക്കുക, അങ്ങനെ ഛർദ്ദിപ്പിക്കുക. ഓക്കെ, അങ്ങനെ അങ്ങനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് പോകണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഫസ്റ്റ് എയ്ഡ് എന്നുള്ള ഒരു ഏരിയയിൽ പഠിക്കാനുള്ളത് കേട്ടോ. വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓരോ അപകടം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പ്രഥമ ശുശ്രൂഷ എന്നൊരു ലെവലിൽ ചോദിക്കാറുള്ളത്. പിന്നെ ആ നമ്മൾ എന്ത് നോക്കണം, കിറ്റ്, പ്രഥമ ശുശ്രൂഷയുടെ ഫസ്റ്റ് എയ്ഡ് കിറ്റിലൊക്കെ ഉള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ദുരന്ത നിവാരണത്തിലൊക്കെ പറയുന്ന പതിനാല് ഐറ്റംസ് ആണ് കിറ്റിൽ വേണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഹെൽപ്പ് ലൈൻ നമ്പറുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ചെയ്യേണ്ടത്. പിന്നെ അരുതാത്തത് അരുത എന്താണ് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് എയ്ഡ് എന്നുള്ളൊരു ടോപ്പിക്കിൽ വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പൊതുജനാരോഗ്യം എന്നുള്ളൊരു ടോപ്പിക്കിൽ വരുന്നത്. ഇനി നമുക്ക് നാച്ചുറൽ സയൻസിന്റെ ഭാഗമായിട്ട് മനുഷ്യ ശരീരം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഒരു ഓൾറെഡി ചെയ്തിട്ടുള്ള വീഡിയോകൾ വീണ്ടും ചെയ്യുന്നതല്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് നമുക്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.